നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. B S N L ഫൈബറിനെ കുറിച്ചായിരുന്നു ഞാൻ വീഡിയോ ചെയ്തിരുന്നത്. അത് B S N L ഫൈബറിന്റെ മലപ്പുറം വിഭാഗം പറഞ്ഞതനുസരിച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. വീഡിയോ ചെയ്യാൻ കാരണം ഞാൻ ഫൈബർ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, ഈ സമയത്തും ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ആ ഫൈബറിൽ കൂടി തന്നെയാണ് ഞാനിത് അപ്പ് ചെയ്ത് ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പുതിയ ഫൈബർ കണക്ഷൻ എടുക്കുന്നവരും പുതിയ മൊബൈൽ കണക്ഷൻ എടുക്കുന്നവരും mobile phone mobile SIM port ചെയ്ത് മാറുന്നവരും ഈ വീഡിയോ ശ്രദ്ധിക്കുക. ബി എസ് എൻ എല്ലുമായിട്ട് ബന്ധപ്പെട്ട് കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഈ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുക. കാരണം കൃത്യമായ വിവരമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. ആരെയും സൂചിപ്പിക്കാനോ മറ്റോ താല്പര്യമില്ല. ഞാൻ അന്ന് അവർക്ക് വേണ്ടി ബി എസ് എൻ എല്ലിന് വേണ്ടി ഞാൻ ആ പ്രൊമോഷൻ വീഡിയോ ചെയ്ത സമയത്ത് തന്നെ ഞാൻ പറഞ്ഞിരുന്നു, എന്തെങ്കിലും തിരിച്ച് ഒരു സാഹചര്യം വന്നാൽ മറിച്ച് ഞാൻ വീഡിയോ ചെയ്യുമെന്ന്. ആ വീഡിയോയാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. കൃത്യമായ വിവരങ്ങളാണ് പറയുന്നത്. മൊബൈൽ ഫോണിനെ കുറിച്ചും, അതായത് മൊബൈൽ സിമ്മിനെ കുറിച്ചും, അതുപോലെ ഫൈബർ നെറ്റിനെ കുറിച്ചും, ഇത് രണ്ടിനെ കുറിച്ചും എനിക്ക് സംസാരിക്കാറുണ്ട്. ആദ്യം സംസാരിക്കാനുള്ളത് B S N L മൊബൈലിനെ കുറിച്ചാണ്. B S N L മലപ്പുറത്ത് കണക്ഷൻ എന്ന് കൊടുത്തു തുടങ്ങിയോ അന്ന് മുതൽ B S N L connection ഉപയോഗിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോഴും എനിക്ക് ബി എസ് എൻ എല്ലിന്റെ നാല് സിമ്മുകളുണ്ട്. മൊത്തം ആറ് കണക്ഷൻസ് എനിക്കുണ്ട്. എൻ്റെ കമ്പനിയുമായി ബന്ധപ്പെട്ട് കസ്റ്റമർ കെയറും അല്ലാതെയും ആറ് മൊബൈൽ കണക്ഷനുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. ഈ നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിരിക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പർ ഉൾപ്പെടെ അതും ബി എസ് എൻ എല്ലാണ്. ഒരുപാട് നമ്പറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ആ നമ്പറുകളിൽ ഈ അടുത്ത കാലത്ത് ടവറിലൊക്കെ തോന്നിയതുപോലെ കൈകാര്യം ചെയ്തിട്ട് ഞാൻ വീഡിയോ ചെയ്തിരുന്നു. റേഞ്ച് കിട്ടാത്ത സാഹചര്യമുണ്ട്, ഇപ്പോഴും ഉണ്ട്. അവർ പറയുന്നത് ഫൈവ് ജി വർക്കുകൾ നടക്കുന്നത് കൊണ്ടാണ് എന്നാണ്. യാത്രകളിൽ പലയിടത്തും കോളുകൾ കിട്ടാറില്ല. നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ ചില ഭാഗത്ത് കോള് വിളിച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ത്രീ ജി ആക്കണം, ചില സ്ഥലത്ത് ഫൈവ് ജി ആക്കണം, മറ്റു ചില സ്ഥലത്ത് ടു ജി ആക്കണം. ഇങ്ങനെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കണം. നമ്മൾ അറിയില്ല, നമ്മളെ അത്യാവശ്യത്തിന് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കോള് കിട്ടില്ല, സ്വിച്ച് ഓഫ് എന്നോ പരിധിക്ക് പുറത്തുനിന്നോ ഒക്കെ ആയിരിക്കും മറുപടി തരിക. ഇത് നമുക്കറിയാൻ പറ്റില്ല. ഒരുപക്ഷെ നമുക്കൊരു ആൾട്ടർനേറ്റീവ് നമ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലേക്ക് വിളിക്കുമ്പോഴായിരിക്കും നിങ്ങൾ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആ സമയത്ത് നമ്മൾ ഫുൾ റേഞ്ച് കാണിക്കുന്ന മൊബൈലിൽ അതിന്റെ നെറ്റ്വർക്ക് സെറ്റിംഗ്സിൽ പോയിട്ട് ടു ജിയോ ത്രീ ജിയോ ഫൈവ് ജിയോ ഒക്കെ ആക്കി മാറ്റി കൊടുക്കേണ്ടി വരും. അങ്ങനെ മാറ്റുമ്പോഴേ നമുക്ക് കോളുകൾ കിട്ടൂ. ഇത് നമ്മളെങ്ങനെ മനസ്സിലാക്കും? അതുകൊണ്ട് ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് വരുന്നവർ ബി എസ് എൻ എല്ലിന്റെ പൂർണ്ണമായും സേവനം വന്നിട്ടുണ്ട്. അവരെ ഫൈവ് ജിയോ ത്രീ ജിയോ ഫോർ ജിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാ ടവറുകളിലും എത്തിയെന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം നിങ്ങൾ പോർട്ട് ചെയ്ത് വന്നാൽ മതി. നിങ്ങൾക്ക് മറ്റ് സേവനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലുള്ളവർ.
മലപ്പുറം ജില്ലയിലെ ജി എം എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഏതാണ്ട് രണ്ട് വർഷമായി ഈ ജി എമ്മിനായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, കിട്ടുന്നില്ല. അങ്ങനെ ഒരാളുണ്ടോ അല്ലെന്ന് എനിക്കറിയില്ല. നേരത്തെ എനിക്ക് ഒരു വിഷയമുണ്ടായപ്പോൾ, ടവറുമായിട്ട് ബന്ധപ്പെട്ട ഇഷ്യൂ ഉണ്ടായപ്പോൾ, എന്റെ ബിസിനസ്സും എല്ലാം കുളമാകുന്ന ഒരു അവസ്ഥ വന്നപ്പോൾ ഞാൻ ഡി ജി എമ്മിന് ഒരു മെയിൽ അയച്ചു. ആ മെയിൽ കിട്ടാൻ മെയിൽ I D കിട്ടാൻ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു. മെയിൽ അയച്ചു, യാതൊരു റിപ്ലൈ കണ്ടില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കൊന്നും ഒരു റിപ്ലൈ കണ്ടില്ല. പിന്നെ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇതുപോലൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്തിട്ട് മൈൻഡ് ചെയ്തില്ല. പിന്നെ ഞാൻ പോർട്ടിംഗ് റിക്വസ്റ്റ് കൊടുത്തു. പോർട്ട് ചെയ്യാനായി മൊബൈൽ പോയി സിമ്മും വാങ്ങി വന്നതിന് ശേഷം വീണ്ടും വീഡിയോ ചെയ്തു. ഞാൻ പോർട്ട് ചെയ്തു എന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തപ്പോൾ മലപ്പുറം ഇളകി. മലപ്പുറത്തെ ഉദ്യോഗസ്ഥന്മാർ, ജി എം ഒഴികെ, ജനറൽ മാനേജർ ഒഴികെ ബാക്കി മുഴുവൻ ആൾക്കാരും എന്റെ വീട്ടുമുറ്റത്ത് വന്നു. കൃത്യമായി അവർ കണ്ടു, റേഞ്ചിന്റെ കാര്യം മനസ്സിലാക്കി, അവരുടെ ഉദാസീനതയുടെ കാര്യം മനസ്സിലാക്കി. അവിടെ വെച്ച് ഞാൻ മെയിൽ ചെയ്ത കാര്യം പറഞ്ഞു. മെയിൽ ചെയ്തപ്പോ അങ്ങനെ ഒരു മെയിൽ ആർക്കാണ് അയച്ചതെന്ന് അവർ ചോദിച്ചു. ഞാൻ ഇമെയിൽ I D പറഞ്ഞു. ആ ഇമെയിൽ I D പറഞ്ഞപ്പോ അവിടെ വന്നിരിക്കുന്ന ഒരു ലേഡി ഉണ്ട്. എന്റെ വീട്ടിൽ എന്റെ കംപ്ലൈന്റ് പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ചെയ്തതിന് ശേഷം എന്റെ വീട്ടിലേക്ക് വന്നിട്ടുള്ള ആ ലേഡിക്കാണ് കംപ്ലൈന്റ് പോയിട്ടുള്ളത്. ഞാൻ ചീത്ത പറഞ്ഞു, നിങ്ങളെപ്പോലുള്ളവരാണ് B S N L നശിപ്പിക്കുന്നതെന്നും നിങ്ങളെപ്പോലുള്ളവർ ഇതിന് B S N L ശാപമാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു. കുറെ ആൾക്കാരുണ്ട്, അവരുടെ ജൂനിയർ ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ അവരെ മുന്നിൽ വെച്ച് തന്നെയാണ് പറഞ്ഞത്. പറയണ്ടേ, ഞാനൊരു മെയിൽ അയച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടും അവർ നോക്കിയിട്ടില്ല. ഞാൻ മെയിൽ തുറന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴാണ് അവർ കാണുന്നത് ഇങ്ങനെ ഒരു മെയിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. ഇത്രയ്ക്ക് ഉത്തരവാദിത്വമാണ് B S N എല്ലിന്റെ ഓഫീസർമാർക്ക്. അതുകൊണ്ട് നിങ്ങളുടെ പരിസരത്ത് B S N എല്ലിന്റെ ടവർ കൃത്യമായി വർക്ക് ചെയ്യുന്നുണ്ട്, എല്ലാ സിഗ്നലും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം നിങ്ങൾ ബി എസ് എൻ എല്ലിലേക്ക് പോർട്ട് ചെയ്ത് മാറുക. കുറച്ച് പൈസ കുറവുണ്ട് എന്ന് കരുതിയിട്ട് വേഗം അങ്ങോട്ട് മാറുകയാണെന്നുണ്ടെങ്കിൽ അടപടലം നിങ്ങൾ പെടും. അടുത്ത ഒരു തൊണ്ണൂറ് ദിവസം കഴിയാതെ നിങ്ങൾക്ക് പോർട്ട് ചെയ്ത് മാറാൻ കഴിയില്ല എന്നൊരവസ്ഥ വരും. ഞാൻ പെട്ടിരിക്കുകയാണ് വീണ്ടും. കാരണം തൊണ്ണൂറ്റിനാല് നാല് പൂജ്യം ആറായിരം എന്നുള്ള ഈ യൂട്യൂബ് വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുള്ള നമ്പർ ഒരിക്കൽ ഞാൻ പോർട്ട് ചെയ്ത് മാറിയതാണ്. പിന്നെ ബി എസ് എൻ എല്ലിന്റെ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വീട്ടിൽ വന്ന് കാല് പിടിച്ച് നിങ്ങൾ ഗോൾഡൻ കസ്റ്റമറാണ്, ആനയാണ്, തേ ചേനയാണ്, തേങ്ങാക്കൊലയാണ് എന്നൊക്കെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ വീണ്ടും തിരികെ വന്നതാണ്. അത് ഒരു ഒരു മാളത്തിൽ നിന്ന് ഒരിക്കലേ കടി കിട്ടാവൂ എന്ന് പലരും പറയാറുണ്ട്. രണ്ടാമതും കടി വാങ്ങിയിരിക്കുന്ന ആളാണ് ഞാൻ. ഇത് മൊബൈലിന്റെ കാര്യം. അപ്പൊ നിങ്ങൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമത്തെ കാര്യം B S N L ഫൈബറിന്റെ കാര്യമാണ്. B S N L fiber മോശമാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പക്ഷേ ബി എസ് എൻ എല്ലിലെ സ്റ്റാഫുകൾ മോശമാണ്, ഉദ്യോഗസ്ഥർ മോശമാണ് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്, നൂറ് ശതമാനവും ഉണ്ട്. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലയിലെ ജി എം ഒഴികെയുള്ള താഴേക്കുള്ള ആൾക്കാർ. ഈ ജി എമ്മിനെ എനിക്ക് അറിയാത്തത് കൊണ്ടാണ് ഞാൻ ജി എമ്മിനെ മാറ്റി നിർത്തുന്നത്. ബാക്കിയുള്ളവരൊക്കെ കണക്കാ. ഇതിനിടയിൽ ഒന്നോ രണ്ടോ ചെറിയ ഉദ്യോഗസ്ഥന്മാർ നല്ല മനസ്ഥിതിയോടെ നന്നാകണം എന്ന് കരുതുന്നവരുണ്ട്. പക്ഷെ അവരെ കൂടി ബാക്കിയുള്ളവർ കുളമാക്കുന്നു എന്നാണ് എന്റെ അനുഭവത്തിൽ നിന്നും ഞാൻ മനസ്സിലാകുന്നത്. ഞാൻ B S N L ഫൈബറിലേക്ക് മാറിയിട്ട് കുറെ കുറെ കാലമായി. ഇവിടെ കേരള വിഷന്റെയും അതുപോലെ മറ്റ് സ്വകാര്യ ഫൈബർ കണക്ഷൻ വെക്കുന്ന ഒരു ഫ്രാഞ്ചൈസി ഇവിടെ ഉണ്ട്, ഒരു വിതരണക്കാരനുണ്ട്. ആ വിതരണക്കാരൻ വിളിച്ചാലും കിട്ടില്ല, പോയാലും കിട്ടുക. അതാണ് നിലവിലുള്ള അവസ്ഥ. ഒരു കൊല്ലം ആ ഫൈബറിന്റെ പിന്നാലെ നടന്നു, മോഡം കംപ്ലൈന്റ് ആയിട്ട് നടന്നില്ല. അവസാനം കേരള വിഷന്റെ സുരേഷ് കുമാർ എന്ന് പറയുന്ന എറണാകുളത്തോ കോട്ടയത്തോ എവിടെയുള്ള ഒരാളെ വിളിച്ച്, ഡയറക്ടറാണ് തോന്നുന്നു, വിളിച്ച് സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റൊരാൾ തിരൂരിൽ നിന്ന് മറ്റൊരാൾ വന്ന് ഇവിടുത്തെ ലോക്കൽ ഓപ്പറേറ്ററേയും കൊണ്ടുവന്നിട്ട് പരിശോധിക്കുമ്പോൾ മോഡം കംപ്ലൈന്റ് ആണെന്ന് മനസ്സിലാക്കി മാറ്റി തന്നത്. അതിനുശേഷം തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ തിരൂരുള്ള വ്യക്തിയെയും ഈ ഡയറക്ടറെയും വിളിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. ലോക്കൽ സർവീസ് കൃത്യമായിട്ട് ചെയ്ത് തരാത്തത് കൊണ്ടാണ് ഞാൻ ബി എസ് എൻ എല്ലിലേക്ക് മാറിയത്. ബി എസ് എൻ എൽ ഇപ്പോഴും ഓക്കെ ആണ്, അല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ബി എസ് എൻ എൽ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാൽ അത് ശരിയാക്കാതെ എങ്ങനെ ദ്രോഹിക്കാമെന്ന് മലപ്പുറത്തെ ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞാൻ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ആറ് നാൽപ്പതിനാണ്, അതായത് പതിനാലാം തീയതി, ഡിസംബർ പതിനാലാം തീയതി ആറ് നാൽപ്പതിനാണ്. ഈ സമയത്ത് നെറ്റിന് സ്പീഡില്ല. സ്പീഡ് ഉണ്ടോന്ന് വെച്ചാൽ ഉണ്ട്. സ്പീഡ് നൂറ്റിപ്പത്ത് നൂറാണ് എന്റെ സ്പീഡ്. അത് നൂറ്റിപ്പത്ത് സ്പീഡ് കാണിക്കുന്നുണ്ട്. പക്ഷേ എന്തെങ്കിലും ഒന്ന് ബ്രൗസ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നിന്ന് കറങ്ങി കറങ്ങി മണിക്കൂറുകൾ നിൽക്കും, കിട്ടില്ല. നെറ്റ് കംപ്ലൈന്റ് ആയിട്ട് കുറേ ആയി. ഇത് കുറെ ദിവസങ്ങളായി തുടങ്ങിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈന്റ് വരുന്നുണ്ട്. ഇതവർ പരിഹരിക്കുന്നില്ല. ഇത് ഫൈ ബി എസ് എൻ എല്ലിന്റെ കുഴപ്പമല്ല, ബി എസ് എൻ എല്ലിന്റെ പ്രാദേശിക ഉദ്യോഗസ്ഥന്മാരുടെ കുഴപ്പമാണ്. അപ്പൊ നിങ്ങൾ ഫൈബർ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ജില്ലയിലുള്ള, നിങ്ങളുടെ പരിസരത്തുള്ള ആ മേഖലയിലുള്ള ധാരാളം ബി എസ് എൻ എല്ലിന്റെ ഫൈബർ കസ്റ്റമേഴ്സ് ഉണ്ടാവും. നിങ്ങൾ അവരോട് ചെന്ന് ചോദിച്ചിട്ട് ഇവിടെ എങ്ങനെയാണ് എന്റെ സർവീസ് കൃത്യമാണോ എന്ന് നോക്കി പരിശോധിച്ച് ഉറപ്പിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ഫൈബർ എടുത്താൽ മതി. ഞാൻ നേരത്തെ ബി എസ് എൻ എൽ ആനയാണ് ചേനാണ് എന്ന് പറഞ്ഞ ആ ഒരു അഭിപ്രായം ഞാൻ പിൻവലിക്കുകയാണ്. ബി എസ് എൻ എൽ ഓക്കെയാണ്, പക്ഷേ ബി എസ് എൻ എൽ പ്രാദേശികമായി ഉള്ള അവരുടെ ഉദ്യോഗസ്ഥന്മാർ അവർ അതിനെ നശിപ്പിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചേക്കാണ്. തിന്നുന്നിലെ തുടങ്ങിയെന്നുള്ള ഈ നശിപ്പിക്കൽ എന്ന് പറയുന്നത്. ഇപ്പൊ എന്റെ അനുഭവത്തിൽ മലപ്പുറം ജില്ലയിൽ ജി എമ്മിനെ എനിക്കറിയില്ല, ജി എമ്മിന്റെ താഴേക്കുള്ള കുറെ ഉദ്യോഗസ്ഥർ, ഡി ജി എം അടക്കം, ഡി ജി എം ഒരു ലേഡിയാണ് ഇവിടെ വന്ന, ഡി ജി എം അടക്കമുള്ള വേറെ കുറച്ച് പേർ, പിന്നെ ഇതിനിടയിൽ വേറെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. ഇവരൊക്കെ വളരെ മോശമാണ്. അവരൊന്നും സർവീസ് കൃത്യമായിട്ട് തരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എല്ലാ മാസവും നമ്മൾ റീചാർജ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഫൈബറുമായിട്ട് ബന്ധപ്പെട്ട് നെറ്റുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞു പോകുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ ഇമ്പോർട്ടന്റ് ആണെന്നറിയാലോ ഏത് കാര്യവും. ആ ഒരു ധാരണ അവർക്കില്ല. അവർക്ക് മാസാമാസം കൃത്യമായി ശമ്പളം കിട്ടിയാൽ മതി എന്നതാണ് അവരുടെ നിലപാട്. അതുകൊണ്ട് ബി എസ് എൻ എല്ലിലേക്ക് നിങ്ങൾ ഫൈബർ ആലോചിക്കുന്ന സമയത്ത് നൂറ് വട്ടം ആലോചിച്ച് നല്ലവണ്ണം കയറി ഇറങ്ങി ബി എസ് എൻ എല്ലുള്ള വീടുകളിൽ പോയിട്ട് കഴിഞ്ഞ ഒരു വർഷത്തെ അവരുമായിട്ടുള്ള ഇടപാട് എങ്ങനെയാണ്, അവിടുത്തെ സർവീസ് എങ്ങനെയാണ് എന്നൊക്കെ നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ എടുത്താൽ മതി. അല്ലാതെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ അടഞ്ഞു പെടും. ആ മറ്റേത് സർവീസ് എടുത്താലും വേണ്ടില്ല, നിങ്ങൾ ഏതാ സർവീസ് നോക്കിക്കോളൂ, ബി എസ് എൻ എൽ നിങ്ങൾ എടുത്തോളൂ, B S N L best എന്ന് പറഞ്ഞ എന്റെ പ്രസ്താവന ഞാൻ പിൻവലിക്കുന്നു. ഈ എന്റെ വീഡിയോ കണ്ട കണ്ട ശേഷം എന്റെ ജി എം മലപ്പുറം ജില്ലയിലെ ജി എം ഒഴികെ വേറെ ആരും എന്നെ വിളിക്കേണ്ടതില്ല. കാരണം ഈ പ്രശ്നങ്ങൾ നിരന്തരം പറയുന്നു. എന്റെ വീട്ടിൽ ബാക്കിയുള്ളവരൊക്കെ വന്നിട്ടുള്ളതാണ്. നിങ്ങളെ ഡി ജി എമ്മും അതിന്റെ താഴേക്കുള്ള മുഴുവൻ ആൾക്കാരും എൻ്റെ വീട്ടിൽ വന്നിട്ടുള്ളതാണ്. എൻ്റെ സ്വഭാവം വളരെ വ്യക്തമായി അവർക്ക് അറിയാവുന്നതാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ അവരോട് പറഞ്ഞതാണ്. എൻ്റെ ഫൈബറും ഈ പ്രശ്നമാണെന്ന് അവർക്കെല്ലാം അറിയാവുന്നതാണ്. ഞാൻ പരസ്യമായി ജനങ്ങളോട് പറയുമെന്ന് പറഞ്ഞിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുന്നതിന് എനിക്ക് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് നടപടി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മലപ്പുറത്തെ മലപ്പുറന്റെ മലപ്പുറത്തിന്റെ ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥന്മാർ മുഴുവൻ അവരെ പറഞ്ഞു വിട്ടിട്ട് വേറെ ആരെങ്കിലും നിയമിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ജി എം അടിയന്തര നടപടി എടുക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്. എന്നെ പോലെയുള്ള കസ്റ്റമർ എല്ലാവരും താമസിയാതെ കൊഴിഞ്ഞു പോകും. അത് മാത്രമല്ല, പുതിയ ഒരു ഫൈബർ മലപ്പുറം ജില്ലയിലുള്ളവർ കഴിയുന്നതും B S N എല്ലിന്റെ ഫൈബർ എടുക്കാതിരിക്കുക എന്നൊരു നിർദ്ദേശം കൂടി എനിക്കുണ്ട്. കാരണം മറ്റുള്ള ജില്ലകൾ എനിക്കറിയില്ല. ഞാൻ മലപ്പുറം ജില്ലേന്റെ ഉള്ളിലുള്ളത് കൊണ്ട് നിങ്ങളൊരു കംപ്ലൈന്റ് പറയുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മലപ്പുറത്ത് മഞ്ചേരിയിലൊക്കെയാണ് നിങ്ങൾ പോകേണ്ടത്. അവരാരും ഇത് പരിഗണിച്ച് തരൂല. അതുകൊണ്ട് മലപ്പുറം ജില്ലയ്ക്കുള്ളിൽ B S N L fibre എടുക്കുന്നവർ നാല് വട്ടം ആലോചിച്ചിട്ട് തല വെച്ച് കൊടുക്കാൻ, എന്താ പറയാ, മെഷീന്റെ ഉള്ളിലേക്ക് തല വെച്ച് കൊടുത്തിട്ട് കഴുത്ത് കട്ടിയുന്ന പരിപാടി ഉണ്ടല്ലോ, ആ ഒരു പരിപാടിക്ക് തയ്യാറായിക്കൊണ്ട് അതിന് നിന്നാ മതി. പിന്നെ പറഞ്ഞില്ല, അറിഞ്ഞില്ല, കണ്ടില്ല, കേട്ടില്ല എന്ന് പറയരുത്.
Different angles. Don't forget to subscribe and support this channel.